നമസ്കാരം. നമ്മുടെ വീടിന്റെ പുറത്തേക്ക് തുറക്കുന്ന വാതിലുകൾ എപ്പോഴും അടച്ചിടാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഒരു നെറ്റ് ഡോർ പിടിപ്പിക്കുക. വാതിലുകൾ അടച്ചിടുമ്പോൾ കട്ടിളയ്ക്കും വാതിലിനും ഇടയിൽ വിടവില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ ഇതുപോലൊരാൾ നിങ്ങളോടൊപ്പം ടി വി കാണുവാൻ അകത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇത് അണലി അല്ലെങ്കിൽ ചേനത്തണ്ടൻ എന്ന് വിളിപ്പേരുള്ള russells viper അതീവ അപകടകാരിയാണ്. മൂർഖനെ പോലെ മനുഷ്യനെ കണ്ടാൽ ഓടിയൊളിക്കുന്ന സ്വഭാവമൊന്നുമില്ല. കടികിട്ടിയാൽ എത്രയും പെട്ടെന്ന് ആന്റിവെനം കൊടുത്തില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാവും. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നതും അംഗഭംഗം വരുന്നതും ഇവനും ഇവന്റെ കുടുംബക്കാരും മൂലമാണ്. ഈ വീട്ടിൽ ഇവർ സാധാരണ പോലെ നിലത്തിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പാമ്പ് ചീറ്റുന്ന ഒച്ച കേട്ട് പലതവണ അടുക്കളയിൽ ചെന്ന് സ്റ്റൗവിലെന്തോ മറന്നു വെച്ചു എന്ന് നോക്കുകയും മൊബൈലിന്റെ ഒച്ചയാണോ എന്ന് സംശയിക്കുകയും ഒക്കെ ചെയ്തതാണ്. പിന്നെ എപ്പോഴോ സോഫയുടെ അടിയിൽ നോക്കിയപ്പോഴാണ് ഇവനെ കണ്ടത്. അപ്പോൾ തന്നെ കതകടച്ച് പുറത്തിറങ്ങി സർപ്പ വോളണ്ടിയർമാരെ വിളിച്ചു. അവർ വന്ന് റെസ്ക്യൂ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. പുറത്തൊക്കെ ചൂട് കൂടുകയാണ്. പാമ്പുകൾ കോൾഡ് ബ്ലഡഡ് അല്ലെങ്കിൽ ശീതരക്തമായതുകൊണ്ട് തന്നെ തണുപ്പ് തേടി അവ അകത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇരയുടെ പുറകെയും അകത്തേക്ക് വരാം. ഇങ്ങനെ പാമ്പിനെ നിങ്ങളുടെ പരിസരത്തോ അകത്തോ കണ്ടാൽ കേരള വനം വന്യജീവി വകുപ്പിന്റെ സർപ്പ ആപ്പ് വഴി ഏറ്റവും അടുത്തുള്ള സർപ്പ വോളണ്ടിയർമാരുമായി ബന്ധപ്പെടുക. അവർ വന്ന് സുരക്ഷിതമായി പാമ്പുകളെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും. ഈ സേവനം ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ലഭ്യമാണ്. Thank you.